Thrissur ചാവക്കാട് കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ജ്വല്ലറിയിലെ സെക്യൂരിറ്റി ജീവനക്കാരന് ക്രൂരമർദ്ദനം. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ നടന്ന അക്രമ സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ചാവക്കാട് തിരുവത്ര സ്വദേശി ഉമ്മറിനാണ് മർദ്ദനമേറ്റത്. സമീപത്തെ ബാറിലെ ജീവനക്കാരനാണ് ഉമ്മറിനെ മർദ്ദിച്ചത്.
ചാവക്കാട് ഏനാമാവ് റോഡിലുള്ള മുഗൾ ജ്വല്ലറിയിലെ കാവൽക്കാരനായ തിരുവത്ര സ്വദേശി 60 വയസ്സുള്ള ഉമ്മറിനാണ് മർദ്ദനമേറ്റത്. സമീപത്തെ ബാറിലെ ജീവനക്കാരൻ പാലക്കാട് സ്വദേശി രഞ്ജിത്താണ് മർദ്ദിച്ചത്. കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. പുലർച്ചെ 2 മണിക്ക് കാറുമായി രഞ്ജിത്ത് എത്തിയപ്പോൾ പാർക്കിങ്ങിന് സ്ഥലമുണ്ടായിരുന്നില്ല. ഇതിനെ ചൊല്ലിയുള്ള തർക്കത്തിന് പിന്നാലെ സെക്യൂരിറ്റി ജീവനക്കാരനായ ഉമ്മറിനെ രഞ്ജിത്ത് കയ്യേറ്റം ചെയ്തു. അക്രമം ബാർ മുതലാളിയെ അറിയിക്കുമെന്ന് പറഞ്ഞതോടെ ഉമ്മറിനെ ഇയാൾ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ബാർ ജീവനക്കാരെ ഭയന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ സംഭവം ആരോടും പറയാതെ മറച്ചുവെച്ചു. ശാരീരിക അവശതകൾ വർദ്ധിച്ച് കുഴഞ്ഞു വീണ ഉമ്മറിനെ ചൊവ്വാഴ്ച രാവിലെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് സംഭവം പുറത്തായത്. സെക്യൂരിറ്റി ജീവനക്കാരനെ മുഖത്തടിച്ച് വീഴ്ത്തുന്നതും മുഖത്ത് ചവിട്ടുന്നതും ശരീരത്തിൽ ക്രൂരമായി മർദ്ദിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതും പുറത്തുവന്ന CCTV ദൃശ്യങ്ങളിലുണ്ട്. Kairali News, Thrissur.